നമസ്കാരം. ഒരു ഗാനമാണ് അവതരിപ്പിക്കുന്നത്. കവിതയുടെ ലേബലിലേക്ക് അത് കൂട്ടുന്നില്ല. കളഞ്ഞുപോയ മാനസം എന്നാണ് ഈ ഗാനത്തിൻ്റെ പേര്. മാലിനീ തീര നികുഞ്ചത്തിലോ സുരമോഹിനികൾ വാണവാടിയിലോ കാനനവേണുവിൽ വീണുമയങ്ങിയ ദ്വാപരസന്ധ്യാദളങ്ങളിലോ പാർവണചന്ദ്രിക മോഹവിരിപ്പിട്ടൊരാര്യ ഹിമാലയ ശൃംഗത്തിലെ മാരമനോരഥയുദ്ധത്തിലോ മമ മാനസമെന്നോ കളഞ്ഞുപോയി. ഞാൻ ഒന്ന് പാടാൻ ശ്രമിക്കാം. സ്വന്തം ട്യൂണായ കാരണത്താൽ അതിൻ്റേതായിട്ടുള്ള അപാകതകളുണ്ടാകും. മാലിനി തീര നികുഞ്ചത്തിലോ സുരമോഹിനികൾ വാണ വാടിയിലോ, മാലിനി തീര നികുഞ്ചത്തിലോ സുരമോഹിനികൾ വാണ വാടിയിലോ, കാനന വേണുവിൽ വീണുമയങ്ങിയ ദ്വാപരസന്ധ്യാ ദളങ്ങളിലോ, പാർവണ ചന്ദ്രിക മോഹവിരിപ്പിട്ടൊരാര്യ ഹിമാലയ ശൃംഗത്തിലെ മാരമനോരഥ യുദ്ധത്തിലോ മമ മാനസമെന്നോ കളഞ്ഞുപോയി. മാലിനി തീര നികുഞ്ചത്തിലോ.